Hi friends, welcome back to my channel Your Online Teacher. എങ്ങനെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പഠിക്കും എന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഒട്ടും വറീഡാകണ്ട. മുഴുവൻ പാഠത്തിൽ നിന്നുള്ള നാൽപ്പത് one word question and answers ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. എല്ലാ ചാപ്റ്ററിൽ നിന്നുള്ളതുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വൺ വേർഡിന് തെറ്റില്ല. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിന് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ പേജ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നോട്ടിഫിക്കേഷൻസ് വരണം എന്നില്ല, ഒരു ദിവസം ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചാനൽ പേജ് കയറി നോക്കുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക കേട്ടോ. കാരണം വൺ വേർഡിലൂടെയാണ് നമ്മുടെ പാസ് മാർക്കും എ പ്ലസും ഒക്കെ പോകുന്നത്. അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് മിസ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്തു തരുന്നത്. Which among the following is an insertion operator? ഇതിൽ ഇൻസേർഷൻ ഓപ്പറേറ്റർ ഏതാണ്? മാറിപ്പോകരുത്. ഇതാണ് ഇൻസേർഷൻ ഓപ്പറേറ്റർ വരുന്നത്. Input operator in C plus plus രണ്ട് രണ്ട് കാര്യമാണ് കേട്ടോ. സി പ്ലസ് പ്ലസിൽ ഇൻപുട്ട് ഓപ്പറേറ്റർ ഇതാണ്. ഓക്കെ, അതാണ് എക്സ്ട്രാക്ഷൻ ചെയ്യുന്നത്. ഇൻസേർഷൻ ഓപ്പറേറ്റർ ഇതുമാണ്. Then C plus plus token ഇതിലേതാണ്? Welcome ഉണ്ട്. ഇതിൽ ഓരോന്നും എന്താണെന്ന് ചോദിച്ചത്. വെൽക്കമിൽ കുറേ ക്യാരക്ടേഴ്സ് ആണ് അല്ലേ? കുറേ ക്യാരക്ടേഴ്സ് വരുന്നത് എന്തിലാണ്? ഡബിൾ കോട്ട്സിൽ തന്നിരിക്കുന്നുണ്ട്. അത് ലിറ്ററലാണ്, സ്ട്രിങ് ലിറ്ററലാണ്. ഇൻഡ് എന്ന് പറയുന്നത് ഒരു ഡാറ്റ ടൈപ്പ് ആണ്. Then ഇതൊരു ഓപ്പറേറ്റർ ആണ്. പ്ലസ് പ്ലസ് എന്ന് പറയുന്നത് ഒരു ഓപ്പറേറ്റർ ആണ്. Which among the following is equivalent to the following statement series? B equal A, A equal A plus one. അതിനോട് കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതാണ്? B equal A, A equal A plus one എന്ന് വരുന്നത് B equal A plus plus. അതിലൂടെ ഒരു വാല്യൂ ഇൻക്രിമെന്റ് ചെയ്യും. Then dash operator is arithmetic assignment operator. Arithmetic വന്നപ്പോൾ പ്ലസ് വന്നു, അസൈൻമെന്റ് വന്നപ്പോൾ ഈക്വൽ വന്നു. സോ അരിത്തമെറ്റിക് അസൈൻ ഓപ്പറേറ്റർ ഇതാണ് ഇതിലേത്. Then write C plus plus initialization statement to initialize an integer array. അതായത് മാർക്ക് എന്ന് പറയുന്ന ഒരു അറേ, ഇൻറ്റീജർ അറേ നമുക്ക് ഇനീഷ്യലൈസ് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട വാല്യൂസ് ഇതൊക്കെയാണ്. അതൊരു ഇൻറ്റീജർ ആയതുകൊണ്ട് ഇൻറ്റ്, then ആ അറേയുടെ പേര് മാർക്ക്, then array ആയതുകൊണ്ട് ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് ഈക്വൽ ബ്രേസസിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു? Values seventy, eighty, eighty five, ninety എന്ന് കൊടുത്തിട്ട് ബ്രേസസ് ഓഫ് ക്ലോസ് ചെയ്തു. Then semi colon ഇട്ടു. ഇത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻറ്റ് ടൈം ക്വസ്റ്റ്യൻസ്, അതിൽ നമ്മൾ പറഞ്ഞതാണ്. Then write a C plus plus statement to declare an array with size of twenty five to accept the name of student. സ്റ്റുഡൻറ്റിൻ്റെ name accept ചെയ്യേണ്ട, സോ അത് ക്യാരക്ടർ ആണ്. സോ ക്യാർ നെയിം ആണ് അറേയുടെ പേര് നെയിം. സോ അറേ കൊടുത്തു, ഈക്വൽ അതിൻ്റെ ഉള്ളിൽ കൊടു സോറി അതിൻ്റെ ഉള്ളിൽ ഇരുപത്തഞ്ച് ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യാനാണല്ലോ. സോ ആ ഒരു ക്ലോസ് ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ കൊടുത്താൽ മതി twenty five semi colon. Accessing each element of an array at least once to perform any operation. Operation ഒരു തവണയെങ്കിലും പെർഫോം ചെയ്യാനായിട്ട് ഓരോ തവണയും ഒരു അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും ഒരു എലമെന്റ് ആക്സസ് ചെയ്യുന്നതിനെയാണ് അറേ ട്രാവേഴ്സൽ എന്ന് പറയുന്നത്. Name the mathematical function which returns absolute value. Absolute value തരുന്നത് എ ബി എസ് ഫംഗ്ഷൻ ആണ്. Write down the name of a built in function C plus plus to convert character into lower case. Lower കേസിലേക്ക് മാറ്റാൻ ടു ലോവർ എന്ന് പറയുന്ന ഫംഗ്ഷനാണ് യൂസ് ചെയ്യുന്നത്. The process of breaking large program into smaller program, അതാണ് മോഡുലറൈസേഷൻ. എച്ച് ടി ടി പി പ്രോട്ടോകോളിന്റെ പോർട്ട് നമ്പർ എത്രയാണ്? Eighty.
Write the complete H T M L tag that links the text P S C. P S C എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ഈ ഒരു വെബ്സൈറ്റിലേക്ക് ലിങ്ക് ആയി പോകണം. W W dot Kerala P S സിയിലേക്ക് പോകാൻ എന്ത് ചെയ്യണം? എ ടാഗ് ആണ്, അതിൻ്റെ ഉള്ളിലാണ് ലിങ്ക് കൊടുക്കാൻ H R E F equal to ആ സൈറ്റിൻ്റെ പേര് കൊടുക്കുക, then P S C എന്ന് കൊടുക്കുക, ആ എ ടാഗ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഡാഷ് ടാഗിന് H T M L is used to create a drop down. ഇങ്ങനെ ബോക്സ് നമുക്ക് ഡ്രോപ്പ് ഡൗൺ വരണം, അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. സോ അത് സെലക്ട് ടാഗ് ആണ്. Then pick out the odd one. Body H T M L head align, body H T M L head, ഇതെല്ലാം മറ്റേതല്ല, ഇതൊക്കെ ടാഗ് ആണ്. അലൈൻ എന്ന് പറയുന്നത് അതിൻ്റെ ഫീച്ചറാണ്, ആട്രിബ്യൂട്ട് ആണ്. Name the intellectual property represented by symbol R. R എന്ന് വെച്ചാൽ എന്താണ്? രജിസ്റ്റേർഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയും സി എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയുമാണ്. Write the name tag use name of tag use to group related data. H T M L ഒരേപോലെയുള്ള ഡേറ്റേനെ relate ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫീൽഡ് സെറ്റ് ആണ്. Then name the tag and its attribute to create include a script. Web പേജിൽ സ്ക്രിപ്റ്റ് കൊടുക്കാൻ സ്ക്രിപ്റ്റ് ടാഗ് ആണ്, അതിൻ്റെ ആട്രിബ്യൂട്ട് എസ് ആർ സി ആണ് വരുന്നത് കേട്ടോ. Then name the keyword used to declare a variable in JavaScript. JavaScriptൽ variable declare and var എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്യുന്നത്. Dash is a JavaScript function used to include a text in the body section of the web page. Web പേജിൻ്റെ ബോഡി സെക്ഷൻ്റെ ഉള്ളിൽ ടെക്സ്റ്റ് കൊടുക്കാൻ ഡോക്യുമെന്റ് ഡോട്ട് റൈറ്റ് ഫംഗ്ഷൻ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഡി എൻ എസിൻ്റെ full form domain name system. Web hosting എന്താണ്? ഒരു വെബ് സെർവറിനുള്ളിൽ വെബ് വെബ്സൈറ്റ്സ് ഫയൽസ് സ്റ്റോർ ചെയ്യുന്നതാണ് വെബ് ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത്. Dash is a server that acts as a bridge between മർച്ചൻറ്റിൻ്റെ സെർവറും അത് ബാങ്ക് സെർവറും തമ്മിലൊരു ബ്രിഡ്ജായിട്ട് അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് എന്താണ്? പേയ്മെൻറ്റ് ഗേറ്റ് വേസ് ആണ്. ഇതിൽ ഓഡ് വൺ ഏതാണ്? വേർഡ് പ്രസ് ഉണ്ട്, ഫയൽസില്ല, ജൂംല, ദ്രുപാൽ ഇതുണ്ട്. ഫയൽസില്ല എന്ന് പറയുന്നതാണ് വരുന്നത്, കാരണം ബാക്കിയെല്ലാം content management system C M എസിൻ്റെ എക്സാമ്പിൾസ് ആണ്. ഇനി R D B M S relational database management സിസ്റ്റത്തിൽ ഓരോ റിലേഷനിൽ പത്ത് റോയും അഞ്ച് കോളവും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ റിലേഷൻ്റെ ഡിഗ്രി എന്താണ്? ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താ? എത്ര കോളം ഉണ്ട്? എത്ര കോളം ഉണ്ട്? അഞ്ച് കോളം അല്ലേ? സോ ഡിഗ്രി അഞ്ചാണ്. Dash level describes only a part of database. ഡേറ്റാബേസിൻ്റെ ഒരു പാർട്ട് മാത്രം ഡിസ്ക്രൈബ് ചെയ്യുന്നത് വ്യൂ ലെവലാണ്. Then relational ഓൾജിബ്രയിലെ സെലക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സിമ്പൽ ഏതാണ്? സിഗ്മ സിമ്പലാണ് യൂസ് ചെയ്യുന്നത്. പ്രൈമറി കീ അല്ലാത്ത കാൻഡിഡേറ്റ് കീ ഏതാണ്? ഓൾട്ടർനേറ്റ് കീ ആണ്. Then rules enforced on data that are entered to into a column of a table. ഒരു ടേബിളിലെ കോളത്തിൽ നമ്മൾ കൊടുക്കേണ്ട കുറേ റൂൾസ്, അതാണ് column constraints. Dash is S Q L data type which is used to represent വേരിയബിളിൻ്റെ length, variable length variable length string, സ്ട്രിങ്ങിൻ്റെ length അറിയാൻ വേണ്ടിയിട്ട് വാർക്കെയർ ആണ് യൂസ് ചെയ്യുന്നത്. Then dash command in S Q L use use to display the structure of a table. ടേബിളിൻ്റെ സ്ട്രക്ചർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസ്ക്രൈബ് അല്ലെങ്കിൽ D E C tag comment ആണ് എസ് ക്യു എല്ലിൽ കൊടുക്കേണ്ടത്. Dash is a Linux based mobile operating system from Google. ഗൂഗിളിൽ നിന്നുള്ളത് ഏതാണ്? ആൻഡ്രോയിഡ് ആണ്. Then dash is a popular mobile Operating system developed by Google based on Linux kernel. Linux കേർണലുമായിട്ട് develop ചെയ്തിരിക്കുന്നത് ആൻഡ്രോയിഡ് തന്നെയാണ്. എം ഐ എസിൻ്റെ full form management information system. ഒരു ഓപ്പൺ സോഴ്സ് ഇ ആർ പിയുടെ എക്സാമ്പിളാണ് Odoo. Then dash is a packet oriented mobile data service on G S M, അത് ജി പി ആർ എസ് ആണ്. Then B B P R എന്ന് വെച്ചാൽ ബിസിനസ് പ്രോസസ് റീ എഞ്ചിനീയറിംഗ് എന്ന് വെച്ചാൽ ഒരു എൻ്റർപ്രൈസിൻ്റെ വർക്ക് ഫ്ലോ കംപ്ലീറ്റ് റീഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. സാപ്പിൻ്റെ full form systems applications and products ആണ്. ഓഡ് വൺ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. KitKat, Jelly Bean, ice cream sandwich, I O S. ഇതെല്ലാം എന്താണ്? ആൻഡ്രോയിഡിൻ്റെ പല പല വേർഷൻസ് ആണ്. സോ I O S ആണ് ഓഡ് വൺ വരുന്നത്. സി ഡി എം ഐയുടെ full form code division multiple access. Then accessing each element of an array at least once ഏതാണ്? ട്രാവേഴ്സലാണ്. Then mathematical function absolute കിട്ടാൻ എ ബി എസ് ആണ്. അത് നേരത്തെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണല്ലേ. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാൽപ്പതല്ല നാൽപ്പത്തൊന്ന് ചോദ്യങ്ങൾ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. സോ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.